എല്ലാവർക്കും നമസ്കാരം. ലീഗൽ അസിസ്റ്റന്റ് എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നാം തീയതി എക്സാം വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമുക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഓഗസ്റ്റ് മാസം സിലബസ് ഫിനിഷ് ചെയ്യണം, ഒരു അൻപത് ദിവസമെങ്കിലും റിവിഷൻ ചെയ്യാൻ കിട്ടണം. അത് നടക്കും. കാര്യം ഓഗസ്റ്റിൽ നമ്മൾ സിലബസ് ഫിനിഷ് ചെയ്യും. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ഒക്ടോബർ ഏകദേശം അൻപത് ദിവസത്തോളം എങ്ങനെ ചെയ്യാൻ പറ്റും, റിവിഷൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഓഗസ്റ്റ് മാസം കംപ്ലീറ്റ് എന്ന് പറയുന്നത് ഇത് ഞാൻ പഠിപ്പിക്കുകയല്ലല്ലോ. ഞാൻ നമ്മുടെ അധ്യാപകരെ ഫാക്കൽറ്റീസിലെല്ലാം കോൺടാക്ട് ചെയ്തു. കുറെ അധികം അധ്യാപകരെ ഇപ്പം നമ്മൾ ഹയർ ചെയ്തിട്ടുണ്ട്. അവരോടെല്ലാം പറഞ്ഞു കട്ട് ഓഫ് ഡേറ്റ് ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ്. മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പായിട്ട് നമുക്ക് മാക്സിമം ടോപ്പിക്സ് തരണം. വെറുതെ പഠിപ്പിച്ചാൽ പോരാ, നിയമങ്ങളൊക്കെ കുറേ മാറി വന്നിരിക്കുകയാണ്. ഒരു ഒരു മാർക്ക് പോലും ഒരാൾക്ക് നഷ്ടപ്പെടരുത്, മാക്സിമം കണ്ടന്റ് കിട്ടുന്നതിനെടുക്കണം. അപ്പം എനിക്ക് എനിക്ക് തോന്നുന്നു സയൻസ് സബ്ജക്റ്റ് അപേക്ഷിച്ച് നോക്കുമ്പം ഈ ലോയുടെ പ്രത്യേകത ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പലതിലും ഒന്നും വിട്ടുപോകത്തില്ല. മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്തി തന്നെ ക്ലാസ് എടുക്കും, നല്ല ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. ആ സ്റ്റഡി പ്ലാനിൽ ഓരോ ക്ലാസ്സുകൾ ഇൻക്ലൂഡ് ചെയ്യും, അതിൻ്റെ എക്സാംസ് ഉണ്ടാകും. അപ്പോൾ ചോദിക്കും, സാറേ ക്വസ്റ്റ്യൻ വർക്കൗട്ട് റിവിഷൻ എന്ത് ചെയ്യും? അതിനുവേണ്ടിയാണ് റാങ്ക് ഫയൽ സൗജന്യമായി നൽകുന്നത്. പുതിയ കുട്ടികൾക്ക് റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. പഴയ കുട്ടികൾക്ക് ചെറിയൊരു ഫീസ് അടച്ചാൽ മതിയാകും, റാങ്ക് ഫയൽ അവൈലബിൾ ആകും. അതിനകത്ത് പ്രീവിയസ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ, നിയമങ്ങൾ മാറി വന്നിരിക്കുകയാണ്, അതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത ക്വസ്റ്റ്യൻസുകൾ വരും. അതേ കണക്ക് തന്നെ എന്താണ് ഓരോ മൊഡ്യൂൾ വൈസായിട്ടാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. പത്ത് മൊഡ്യൂളിനും ഓരോ മൊഡ്യൂളിലും മാക്സിമം ചോദ്യങ്ങൾ ഉണ്ടാകും. എന്നാണ് അവൈലബിൾ ആകുന്നത്? സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് നിങ്ങളുടെ റിവിഷൻ തുടങ്ങാൻ നേരം അവൈലബിൾ ആകും. ഓഗസ്റ്റ് മാസം കിട്ടത്തില്ല, സെപ്റ്റംബറിൽ കിട്ടും. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പകുതി ആയിട്ടുണ്ട്, പിന്നെ പകുതിയിലുണ്ട്. പ്രിന്റിങ്ങിന് സമയം എടുത്ത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പറയട്ടെ, സെപ്റ്റംബർ ആദ്യവാരം നിങ്ങൾക്ക് എന്താകും, റാങ്ക് ഫയൽ അവൈലബിൾ ആകും. അപ്പം നന്നായിട്ട് പഠിക്കാൻ വേണ്ടി, റിവിഷൻ ചെയ്യാൻ വേണ്ടി ഒരു റാങ്ക് ഫയൽ ഞങ്ങൾ നൽകും. ഇനി എങ്ങനെ പഠിക്കണം? ഒരുപാട് പേര് ഈ വക്കീൽ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക്, എനിക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ജോലിയുള്ളവരാണ്, വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങൾ ഒരു നാല് മണിക്കൂറെങ്കിലും ഇനി സ്പെൻഡ് ചെയ്തേ മതിയാവൂ. രാവിലെ ഒരു രണ്ട് മണിക്കൂറും വൈകുന്നേരം ഒരു രണ്ട് മണിക്കൂറും, ഒരു നാല് മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യണം. കാരണം മൂന്ന് മണിക്കൂർ ക്ലാസ് കാണണം. ക്ലാസ് കാണുന്നത് വീഡിയോ ക്ലാസ് കണ്ടോണ്ടിരുന്നാൽ സിനിമ കാണുന്ന കണക്കേ ഉള്ളൂ, ഒരു ഗുണവും കിട്ടത്തില്ല. വീഡിയോ ക്ലാസ് കാണുക, ശേഷം ഷോർട്ട് നോട്ട് തയ്യാറാക്കുക, നമ്മുടെ പ്രിന്റബിൾ ഫോമിൽ നോട്ട് എടുക്കുക, അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പഠിക്കുക. നോട്ട് കയ്യിൽ നോട്ട്ബുക്ക് ഇല്ല ഒരിക്കലും വീഡിയോ ക്ലാസ് കാണരുത്. നിങ്ങളുടെ കയ്യിൽ ബുക്കും പേപ്പറും പേനയും ഇല്ലാതെ ഒരിക്കലും വീഡിയോ ക്ലാസ് കാണാൻ നിൽക്കരുത്. ലാപ്ടോപ്പിന് മുമ്പ് ഇരിക്കരുത്. വെറുതെ കണ്ട ഒരു കാര്യവുമില്ല. അത് കാണുക, കണ്ടിട്ട് ഷോർട്ട് നോട്ട് തയ്യാറാക്കുക, നമ്മൾ പ്രിന്റബിൾ ഫോം നോട്ട്സ് തരും, അതും വെച്ച് പഠിക്കുക.
പിന്നീട് എക്സാം ഇടും. പിന്നീടാണ് നമ്മൾ റാങ്ക് ഫയൽ അവൈലബിൾ ആകുന്നത്. അത് വെച്ച് മാക്സിമം റിവിഷൻ ചെയ്യുക. അൻപത് ദിവസം മതി നമ്മൾ റാങ്ക് ഫയൽ ഒരു മൂന്ന് തൊട്ട് നാല് തൊട്ട് റിവിഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു കുട്ടി എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ എപ്പോഴും വീഡിയോ പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിച്ചു സാറേ, പക്ഷേ കൺഫ്യൂഷൻ ആയിപ്പോയി. ആ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് മാക്സിമം റിവിഷൻ ചെയ്യാൻ പറയുന്നത്. റിവിഷൻ ചെയ്താൽ ഒരിക്കലും എന്തുണ്ടാകത്തില്ല, കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല. അപ്പോൾ പഠിക്കേണ്ട രീതി ഒന്നുകൂടെ പറഞ്ഞു തരാം. നിങ്ങൾ ഒരു ഒരു നല്ല അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, എവിടെ നിന്ന് പഠിക്കണമെന്ന് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ലാപ്ടോപ്പോ ഫോണോ ഓൺ ചെയ്യുക. നിങ്ങൾ നോട്ട് തയ്യാറാക്കണം, ബുക്ക് കയ്യിലുണ്ടായിരിക്കണം. ഓരോ മൊഡ്യൂൾ പഠിപ്പിക്കുമ്പോഴും ഓരോ ക്ലാസ് പഠിപ്പിക്കുമ്പോഴും നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് എഴുതി എഴുതി പോകുക. അടുത്ത ക്ലാസ് കാണുന്നതിന് മുമ്പ് തന്നെ ആ നോട്ട്സ് എല്ലാം വായിച്ച് റിവിഷൻ ചെയ്യുക. കൃത്യമായിട്ട് എക്സാം എഴുതുക, സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക, നമ്മുടെ റാങ്ക് ഫയൽ വാങ്ങിച്ച് മാക്സിമം വർക്കൗട്ട് ചെയ്യുക. ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. കാര്യം എന്താ, ഒരാളല്ല റാങ്ക് ഫയൽ ചെയ്യുന്നത്, അതോടെ പറഞ്ഞുതരാം. പത്ത് പേരാണ്, അല്ല എട്ട് പേരെങ്കിലും മിനിമം കാണും. എട്ട് ഫാക്കൽറ്റീസ് കാണും, ഹൈലി ക്വാളിഫൈഡ് എട്ട് പേര് കാണും. അവർ മാക്സിമം സ്റ്റാൻഡേർഡ് ബുക്കുകൾ, മാക്സിമം ഗവൺമെന്റ് ഓതറൈസ്ഡ് പേപ്പറുകളെല്ലാം നോക്കി റെഫർ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം കൂടെ തയ്യാറേണ്ട ആവശ്യം വരത്തില്ല. നമ്മളത് ചെയ്യുന്നുണ്ട്. നമ്മൾ മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് പഠിക്കുക, നന്നായി പഠിക്കുക. കോഴ്സ് ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.